Class തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായില്ലേ? അപ്പോൾ നമുക്കിനി ഒരു ഓണം സ്പെഷ്യൽ കമ്മലായിട്ട് ചെയ്ത് നോക്കാം. പതക്കം മോഡൽ കമ്മലാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്.
Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓണം സ്പെഷ്യൽ കമ്മലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെ മെറ്റീരിയൽസ് വേണമെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് OHP ഷീറ്റാണ്. അതുപോലെ തന്നെ വാക്സ് ഷീറ്റും വേണം. ഇതൊക്കെ നമ്മൾ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. OHP ഷീറ്റും വാക്സ് ഷീറ്റും ഒക്കെ ഇത് രണ്ടും വേണം. പിന്നെ വേണ്ടത് ഒരു റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ്. ഞാനിവിടെ റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്റ്റോൺ ചെയിൻ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഓരോ ചെയിൻ കട്ട് ചെയ്തെടുത്താൽ മതി ഓരോ സ്റ്റോണുകൾ. പിന്നെ സ്റ്റഡിൻ്റെ ബേസ്, ഇത് റെഡിമെയ്ഡ് ഗുങ്കുരൂസാണ്, നമ്മുടെ പാദസരത്തിനൊക്കെ യൂസ് ചെയ്യുന്ന ഗുങ്കുരുവാണ്. പിന്നെ വേണ്ടത് ഐപ്പിന്ന്. ഇത്ര ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് പതക്കം ചെയ്തെടുക്കാം. പതക്കമാണ് ചെയ്യുന്നത്. ഇത് സെയിം രീതിയിൽ തന്നെ ചെയ്ത് നമുക്ക് ചെയിനായിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് OHP ഷീറ്റിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, B7000 glue ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് അതിലേക്കാണ് നമ്മൾ സ്റ്റോണുകൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് സെൻറ്ററിൽ തന്നെ ആദ്യം തന്നെ ഒരു 4 സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കണം, മുകൾ ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ. അപ്പോൾ അത് ഇതുപോലെ നിങ്ങൾ ഒട്ടിക്കണം. ഒരു സ്റ്റോൺ ഒട്ടിക്കുക, അതിന് താഴെ ഒരെണ്ണം ഒട്ടിക്കുക, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരെണ്ണം ഒട്ടിക്കുക, വീണ്ടും അതിൻ്റെ താഴെ ഒട്ടിക്കുക. ഈ ഒരു രീതിയിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ ഒരു ട്രയാങ്കിൾ മോഡലിൽ ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. നമുക്ക് അവിടെ ഒരു ചെറിയ സ്റ്റോണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇത് ഓപ്ഷണലാണ്, അങ്ങനെ ചെയ്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു ചെറിയ ഗോൾഡൻ്റെ ഒരു സ്റ്റോണ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കമ്മലിൻ്റെ സ്റ്റെഡ് നമുക്ക് ഒട്ടിക്കേണ്ട ഒരു ഭാഗമാണ്. ഇത് വെച്ച് നമ്മൾ സെപ്പറേറ്റ് അല്ല ചെയ്യുന്നത്, ഇതിലൂടെ തന്നെയാണ് നമ്മൾ ബാലൻസ് സ്റ്റോണുകൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഇതുപോലെ നമ്മൾ ആ ഫസ്റ്റ് ഒട്ടിച്ച സ്റ്റോണിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതുപോലെ ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുക.
അതിനുശേഷം ഒരു സൈഡിൽ നമ്മൾ 3 സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുക്കണം. മൊത്തം 4 സ്റ്റോണാണ് വരുന്നത് കണ്ടോ. ആ സെൻറ്ററിലെ സ്റ്റോണിൻ്റെ താഴെ ഒട്ടിച്ച സ്റ്റോൺ അടക്കം 4 സ്റ്റോണ്. ഇനി എല്ലാ സൈഡിലേക്കും ടോട്ടൽ 4 സ്റ്റോണേ പാടുള്ളൂ. അതായത് ഇതും അടക്കം നമ്മൾ സെൻറ്ററിൽ ഒട്ടിച്ചതടക്കം ദേ ഇനി ഒരു 3 സ്റ്റോൺ മാത്രമേ ഇനി റൈറ്റ് സൈഡിൽ നമ്മൾ ഒട്ടിക്കുള്ളൂ. സെൻറ്ററിൽ നമ്മൾ ഫസ്റ്റ് ഒരു സ്റ്റോൺ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതടക്കമേ നമുക്ക് രണ്ട് സൈഡിലേക്ക് 4 സ്റ്റോൺ വരാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനി നമ്മൾ രണ്ട് സൈഡും ലെവലല്ലേ നോക്കണം. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വി മോഡലിൽ അടിയിലേക്കും.
ഇനി നമ്മൾ താഴെ ലെഫ്റ്റ് സൈഡിൽ ഒട്ടിക്കുമ്പോൾ നമ്മൾ 3 സ്റ്റോണേ ഒട്ടിക്കാവൂ, കാരണം മുകളിൽ ആ ഒരു സ്റ്റോൺ നിൽക്കുന്നുണ്ട്, അതടക്കം 4 സ്റ്റോണാണ്. ഇനി റൈറ്റ് സൈഡിൽ വരുമ്പോൾ 2 സ്റ്റോണേ ആ ഗ്യാപ്പിൽ വരുള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ മുകളിലത്തെ ഒരു സ്റ്റോണും താഴത്തെ ഒരു സ്റ്റോണും ഉണ്ട് കണ്ടോ. ഇതുപോലെ 4 എണ്ണം നമ്മൾ എണ്ണി നോക്കുമ്പോൾ കറക്റ്റ് 4 എണ്ണം വന്നു, എല്ലാ സൈഡിലും 4 എണ്ണം വന്നു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു മോഡലിൻ്റെ ഉള്ളിൽ ആ ഒരു പ്ലാസ്റ്റിക് OHP sheet cut ചെയ്തെടുക്കുകയും ചെയ്യാം. നമ്മളിവിടെ പതക്കം മോഡലെന്ന് പറഞ്ഞാലും ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മളത് ആദ്യം ചെയ്ത ആ ഒരു 4 സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തുല്ലോ, അതേ രീതിയിൽ 4 സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും രണ്ടെണ്ണം വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഈ ഒരു സ്റ്റോണിന് പകരം നിങ്ങൾക്ക് സ്റ്റോൺ ചെയിൻ ഉണ്ടെങ്കിൽ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്യാതെ സിംഗിൾ സ്റ്റോൺ ആയിട്ട് ഒട്ടിക്കാം, സിംഗിൾ സ്റ്റോൺ അല്ലാതെ ചെയിനായിട്ടും ഇതേ ഷേപ്പിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും.
സ്റ്റോൺ ചെയിൻ വെച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം ലെവലാക്കി കൊടുക്കുക. ഉള്ളിൽ നമ്മൾ 4 സ്റ്റോൺ മാത്രമേ ഒട്ടിച്ചിട്ടുള്ളൂ. ഇനി അതൊക്കെ ലെവലാക്കി കൊടുത്തു കണ്ടോ, കറക്റ്റ് നമ്മുടെ ആ ഒരു പതക്കത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണവും നമ്മൾ റെഡിയാക്കി എടുത്തു രണ്ട് കമ്മലിലേക്കും. ഇനി ഇത് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂ ഒക്കെ നമ്മുടെ കത്രികയമൊക്കെയായി സ്റ്റോണിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ മാറിപ്പോവും, വിട്ടുപോരും. അപ്പോൾ നന്നായി ഡ്രൈ ആയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യമൊക്കെ ഈ ഒരു മോഡലൊക്കെ ചെയ്യുന്നവർ കട്ട് ചെയ്യുമ്പോൾ, ബിഗിനേഴ്സ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് വീതി കൂട്ടിയിട്ട് കട്ട് ചെയ്യുക. അതിന് ശേഷം ഇതുപോലെ സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം മാത്രം ലെവലാക്കി കൊടുക്കുക. ലെവലാക്കി കൊടുക്കാൻ നിങ്ങൾ ഇതുപോലത്തെ വലിയ കത്രികയ്ക്ക് പകരം ചെറിയ പ്ലേ കട്ടർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ തുണിയൊക്കെ നൂലൊക്കെ കട്ട് ചെയ്യുന്ന ഇതുപോലത്തെ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കായിരിക്കും. സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കാണ് നല്ലത് കേട്ടോ.
ഇതെല്ലാം കറക്റ്റ് നമ്മൾ പതുക്കെ ചെയ്താൽ മതി. ബിഗിനേഴ്സിനൊക്കെ പതുക്കെ ചെയ്യുക, കാരണം ആ ഒരു ഗ്യാപ്പൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് സ്റ്റോണ് കടന്ന് പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ശ്രദ്ധിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുക, എല്ലാ ഭാഗവും കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് OHP sheet ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ അടിയിൽ ഗുങ്കുരൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കവർ ചെയ്യാനാണ് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിൻ്റെ വീതി നമ്മളിതാ ഇതുപോലെ ഒന്ന് വച്ച് നോക്കുക. രണ്ട് സൈഡിലേക്കും വേണം നമുക്കിതാ ഈ ഒരു വി മോഡലിൽ രണ്ട് സൈഡിലേക്കും വേണം. അപ്പോൾ ആ ഒരു വീതി വെച്ച് നോക്കി നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 4 പീസ് രണ്ട് കമ്മലിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മുടെ ഐ പിന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് മുമ്പ് നമുക്ക് എത്ര ഐ പിന്ന് വേണമെന്ന് നമ്മൾ നോക്കുക. ഈ ഒരു സൈഡിലേക്ക് ഇതുപോലെ ഗുങ്കുരൂസ് ഇടാൻ വേണ്ടിയിട്ട് എത്ര ഐ പിന്ന് വേണമെന്ന് ഒന്ന് എണ്ണി നോക്കുക. ഒരു സൈഡിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 എണ്ണമാണ്, സെൻറ്ററിൽ ഒരെണ്ണം, അങ്ങനെ മൊത്തം ഒരു സൈഡ് സെൻറ്ററും അടക്കം 5 എണ്ണം വരും. Then opposite സൈഡിലേക്ക് വീണ്ടും 4 എണ്ണം, അതായത് 9 ഗുങ്കുരൂസാണ് നമ്മളിവിടെ കോർത്തിടുന്നത്. ഇനി നമ്മുടെ ഐ പിന്നൊന്ന് ഇത്രയും ലെങ്ത്ത് വേണ്ട, ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തോളൂ. കാരണം നമുക്ക് ഇതിൽ ഗുങ്കുരൂസ് കോർത്തിട്ടാണ് നമ്മളിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഗുങ്കുരൂസ് കോർക്കാൻ വേണ്ടി നമുക്ക് ഇതുമ്മേ പിടിച്ചിട്ട് ജസ്റ്റ് അകത്തി കൊടുക്കണം. അപ്പോൾ ആ ഒരു കുറച്ച് ലെങ്ത്ത് ഇട്ടിട്ട് കട്ട് ചെയ്യുക. ലാസ്റ്റ് നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലെവലാക്കി ഒന്നും കൂടി ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യമേ വല്ലാതെ ചെറുതാക്കി കട്ട് ചെയ്യണ്ട. ഇതുപോലെ നമുക്ക് 9 എണ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ പറഞ്ഞല്ലോ ഒരു കമ്മലിലേക്ക് നമുക്ക് 9 പീസാണ് വേണ്ടത്. അപ്പോൾ അതേ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗുങ്കുരൂസ് കോർത്ത് കൊടുക്കാം. ഈ ഗുങ്കുരൂസിന് പകരം നിങ്ങൾക്ക് നമ്മൾ ഹാൻഡ് മെയ്ഡ് ചെയ്ത ഗുങ്കുരൂസ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് അകത്തി നമ്മുടെ ആ ഒരു റെഡിമെയ്ഡ് ഗുങ്കുരു ഇട്ടു, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അത് ഹാങ് ചെയ്യണം, നന്നായിട്ട് പ്രസ് ചെയ്ത് അത് ലോക്കായി പോകരുത്. അപ്പോൾ അതേ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് ചെയ്തിട്ട് നമ്മൾ ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. അത് കാരണം ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഗുങ്കുരു ഇടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അതൊന്ന് വിട്ടുപോരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഗുങ്കുരൂസൊക്കെ സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മളിതെല്ലാം ഗുങ്കുരൂസും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇത് ശരിക്കും നമ്മുടെ ആ ഒരു പതക്കത്തിൻ്റെ അതേ സ്റ്റൈലിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡിൻ്റെ ഒക്കെ വില നമുക്കറിയാലേ. അപ്പോൾ എല്ലാവർക്കും ഈ പതക്കമൊന്നും ഗോൾഡിൻ്റെ വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ സെയിം ഇതേ രീതിയിൽ നമുക്ക് കമ്മലും അതുപോലെ തന്നെ ചെയിനൊക്കെ ചെയ്തെടുക്കാം. ഈ ഒരു പെൻഡൻറ്റ് ഇതുപോലെ ചെയ്തിട്ട്
ഇൻവിസിബിൾ ചെയിനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പ്ലേറ്റഡ് ചെയിനുകൾ വാങ്ങിക്കാൻ കിട്ടും. അതിലേക്കൊക്കെ നമുക്കിട്ട് മാലയായിട്ട് യൂസ് ചെയ്യാം. അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഞാനിപ്പോൾ കമ്മലായതുകൊണ്ടാണ് കമ്മൽ മാത്രം കാണിക്കുന്നത്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്ന് കുറച്ചും കൂടി കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കുമ്പോൾ ലെങ്ത്ത് കൂടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് കട്ട് ചെയ്യുക. ഗുങ്കുരൂസ് താഴെ നിൽക്കുന്ന രീതിയിൽ വേണം. ഐപ്പിനിൻ്റെ ആ ഒരു ഹോൾ ഭാഗം ഉണ്ടല്ലോ, അതും ഗുങ്കുരും താഴെ വരണം. മുകളിലേക്ക് ഒരുപാട് കൊടുക്കണ്ട, കാരണം നമ്മൾ പീസ് ചെറിയ പീസാണ് അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മുകളിലേക്ക് ഒരുപാട് വേണ്ട. അപ്പോൾ നമ്മളിത് ഒട്ടിക്കുന്ന ടൈമിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലെങ്ത്ത് കുറച്ചിട്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ വാക്സ് ഷീറ്റിന് വീതി കൂട്ടി കൊടുക്കേണ്ടി വരും. അത് കുറച്ചൊരു ഭംഗി കുറവുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അത്ര അധികം വീതിയിൽ കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞത്. ഇനി നമ്മളിത് നാല് സൈഡിലേക്കും നാലെണ്ണം ഒരു സൈഡിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇനി സെൻറ്ററിലേക്ക് ഒരെണ്ണം ഒട്ടിച്ചു കൊടുത്തു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് രണ്ട് സൈഡിൽ ഒട്ടിച്ചിട്ട് പീസ് നമുക്ക് വാക്സിൻ്റെ ഒട്ടിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു സൈഡ് ജസ്റ്റ് ഒട്ടിച്ചതിന് ശേഷം സെൻറ്ററിൽ ഒട്ടിച്ചതിന് ശേഷം ആ ഒരു സൈഡിലേക്ക് വാക്സ് ഷീറ്റ് ഒട്ടിച്ചിട്ടാണ് കേട്ടോ അപ്പുറത്തേക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണമെന്നില്ല. രണ്ട് സൈഡിൽ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഫൈനലായിട്ട് രണ്ട് സൈഡിലേക്ക് വാക്സ് ഷീറ്റ് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇനി വാക്സ് ഷീറ്റിൻ്റെ ഒരു സ്ഥലത്ത് നമ്മൾ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം അത് അതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്യുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം, ഐപ്പിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങരുത്. നമ്മൾ ലെവലാക്കി വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് കറക്റ്റ് പ്രസ് ചെയ്യുക. നല്ല രീതിയിൽ നമ്മുടെ ഗുങ്കുരൂസ് ഹാങ് ചെയ്ത് കിടക്കും. നമ്മൾ ശരിക്കും ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണുമ്പോൾ നമ്മുടെ ഒറിജിനൽ പതക്കത്തിൻ്റെ അതേ ഒരു ലുക്ക് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പല കളർ വെച്ചിട്ടും നമുക്കിത് വൈറ്റ് വെച്ചിട്ടും അതുപോലെ പല കളർ സ്റ്റോൺ വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാം. എത്ര സിമ്പിളായിട്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ചിലവും വരുന്നില്ല ഈ ഒരു ഐറ്റം ചെയ്തെടുക്കാനായിട്ട്. ആ ഒരു പാക്കറ്റിനൊക്കെ 20 രൂപയൊക്കെ സ്റ്റോണിന് വരുന്നുള്ളൂ. അതിൻ്റെ ഫുള്ള് നമുക്ക് ആവശ്യം വന്നിട്ടുമില്ല. അപ്പോൾ ഒരു 15 ഗ്രാമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടൊരു ചെയിനും അതുപോലെ കമ്മലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ
കമൻറ്റിൽ പറയാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ കമൻറ്റിൽ പറയാം. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ്, അതും കൂടി ചെയ്യാം കേട്ടോ. അതേ നമ്മൾ ഒരെണ്ണം ചെയ്തു, ഇനി അതേ മോഡലിൽ നമുക്ക് രണ്ടാമത്തെയും ചെയ്തെടുക്കാം. അപ്പോൾ അതായത് നമ്മൾ രണ്ട് പതക്കം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കമ്മലിൻ്റെ സ്റ്റഡിൻ്റെ ബേസ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഇതുപോലെ വാക്സ് ഷീറ്റിൽ സ്റ്റഡ് ബേസ് ഒന്ന് കുത്തി കൊടുക്കുക. അതിന് ശേഷം ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഫസ്റ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വീതിയിട്ട് കട്ട് ചെയ്യുക. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുത്താൽ മതി. ഫുള്ളായിട്ട് അതിൻ്റെ ബേസിൻ്റെ ഒപ്പം ചെയ്യരുത്, കുറച്ചൊന്ന് തള്ളിയിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. കാരണം നമുക്കിതുപോലെ ബാക്കിൽ ഒട്ടിക്കുമ്പോൾ നമ്മുടെ ഷീറ്റിലേക്ക് അത് കറക്റ്റ് ഒട്ടി നിൽക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ചൊന്ന് തള്ളിയിട്ടിട്ട് ചെയ്യുക. അത് നമ്മൾ നോക്കണം, കാരണം നമ്മൾ കമ്മലിടുമ്പോൾ അത് പുറത്തേക്ക് കാണുമോ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതുപോലെ നമ്മുടെ സ്റ്റഡ് ബേസ് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക.
സ്റ്റഡ് ബേസിൽ നമ്മൾ വാക്സ് ഷീറ്റ് ഒട്ടിച്ചത് ആ മുകളിലത്തെ 4 സ്റ്റോണിൻ്റെ പുറത്തേക്ക് വരരുത്. അത് കറക്റ്റ് നോക്കിയിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. ഈ 4 സൈഡും നമ്മളിതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക, നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുക. ഇനി ഇത് വിട്ടുപോരില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാക്സ് ഷീറ്റ് ഈ ഒരു രീതിയിൽ സ്റ്റഡ് ബേസിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ കമ്മൽ കഴിഞ്ഞ് നമുക്ക് രണ്ട് കമ്മലും ഒട്ടിച്ചിട്ട് നോക്കാം, ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കറക്റ്റ് നിങ്ങൾക്ക് പതക്കത്തിൻ്റെ ആ ഒരു ലുക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചോളൂ, എങ്കിലേ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.